വഴി മുടക്കരുതേ.
വളച്ചുകെട്ടില്ലാണ്ട് കാര്യം പറയടോ.
അയ്യേഴ് മുപ്പത്തഞ്ച്.
ആന മെലിഞ്ഞാലും തൊഴുത്ത് കേട്ടില്ലല്ലോ.
താൻ രക്ഷപ്പെടില്ല.
വേലുവിന് വടി ശരണമാകുന്നു, അല്ലെങ്കിൽ ശരണം വേലുവിന് വടി തന്നെ. ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വടി നിശ്ചയിക്കുന്ന വഴിയിലൂടെയാണ്. വഴി മുടക്കരുതേ, വഴി കുഴിയാക്കരുതേ. നടന്നിതാ പോകുന്നു നാടിൻ്റെ പെരുവഴി പിന്നിട്ട. വഴി മുടക്കരുതേ, വഴി കുഴിയാക്കരുതേ. വടി എവിടേക്ക് വീണാലും യാത്ര തന്നെ. അഗ്രഹാരത്തിലും വിളയുന്ന പാടവും നട്ടുയരുന്നിതാ ഗ്രാമ സൗഭാഗ്യത്തിൻ ചെറുപുഴയും.
വേലേട്ടാ എവിടേക്കാണ്?
വഴി മുടക്കരുതേ, വഴി കുഴിയാവരുതേ ഈശ്വരാ. അത് വേലി പൊളിച്ചിട്ടായാലും വേണ്ടില്ല, വേലു നടക്കും.
എന്താ വേലോര, നിങ്ങളെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നിങ്ങൾ കോട്ടായിലെ വലിയ തമ്പുരാൻ്റെ അടുത്ത് പോയി പ്രസാദമായി
പ്രസാദോ? എന്ത് പ്രസാദം?
ഒരു അടിപ്രസാദം വാങ്ങിയിട്ട് വരി.
അടിപ്രസാദാ?
നിങ്ങൾ ആ മായാണ്ടി എന്നെ പോയി നോക്കി പഠിക്കും. അയാൾക്ക് രണ്ട് കിട്ടിയപ്പോഴാണ് വളരെ നന്നായിരിക്കുന്നു.
അതിന് വടി വീണാലല്ലേ പോകാൻ പറ്റില്ല.
തമ്പുരാൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എങ്ങനെ ഒപ്പിച്ചെടുക്കും അതുപോലെ ഇരിക്കും. വടിയിട്ടതുകൊണ്ട് കാര്യമില്ല. വേറെ ഇവിടെ നിങ്ങൾ വടിയിടണ്ട, നിങ്ങൾ അവരെ വേറെ എവിടെയെങ്കിലും കൊണ്ടിടി. ഇവിടെ ഒടിയൻ്റെ ശല്യം കൂടുതലാണ്. ഒടിയിന് വടി വെച്ചാൽ പിന്നെ പറയണോ?
വഴി മുടക്കരുതേ, വഴി കുഴിയാവരുതേ. ആഹാ,
തമ്പുരാൻ്റെ അവിടേക്കാണല്ലോ ഈ വടി വീണിരിക്കണേ. നേരെ അങ്ങോട്ട് വിട്ടോളൂ.
ഇത് തമ്പുരാണ്ടാവില്ലേ? ഞാൻ പോട്ടെ.
ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ തമ്പുരാൻ തല്ലില്ലത്രേ. സഹി കെട്ട അടിച്ചാലോ അത് വേണ്ട ആർന്നു എന്ന് തോന്നും. പിന്നെ വേണ്ടതൊക്കെ നൽകും. അങ്ങനെ സുഖായവരുണ്ടേ.
തമ്പുരാൻ
ആ ആരാ?
റാൻ അടിയനാണേ.
ഉം. ഉം, എന്താ?
രണ്ട് കൊള്ളണമെന്ന് തമ്പുരാനോട് അങ്ങോട്ട് ഉണർത്തിച്ചാലോ? ഏ വേണ്ട.
ഉം.
അടിയന് അവിടുത്തോടൊരു കാര്യം ഉണർത്തിക്കാനുണ്ടായിരുന്നു.
ഒരേഴ് ഈരേഴ് പതിനാല് മൂവേഴ് ഇരുപത്തൊന്ന് നാലേഴ് ഇരുപത്തെട്ട് അയ്യേഴ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പഞ്ചത്രിംശത് മുപ്പത്തൈന്തു.
കുടുംബത്താകെ ദുരിത, കഞ്ഞിയൂടി മുട്ടി, നയിക്കാൻ പോലും പാങ്ങില്ലാണ്ടായി. എന്താ ചെയ്യാ?
വളച്ചിട്ടില്ല എന്നെ കാര്യം പറയടോ. ഇവിടെ പണ്ടത്തെ പോലെ ഒന്നുമില്ല, ഒക്കെ പോയില്ലേ. തന്നെ പോലുള്ള ദണ്ഡികളുടെ മുട്ട അറക്കാൻ പോയി കൂട്ടിയ കൂടണ്ടേടോ.
ചാലും ആന മെലിഞ്ഞാലും തൊഴുത്ത് കേട്ടില്ലല്ലോ. തമ്പ്രാ, പഴങ്കാല അടിയൻ മറന്നിട്ടില്ല. ഇവിടുന്ന് ധാരാളം ആഹരിച്ചിട്ടുള്ളതാ.
ഉം, ഇത്രേ ഉള്ളൂ. പൊക്കോ.
ഇതുകൊണ്ട് എന്താ നമ്പ്രാ, ചെമ്പുങ്കായും കല്ലരിയും വേണ്ടെന്നല്ല, നാളത്തെ കാര്യം ആലോചിക്കുമ്പോഴേ ആകെ കുഴങ്ങുക. അടി ഏതായാലും ഇവിടെ കുത്തിരിക്കട്ടെ. തമ്പുരാട്ടി, അടിയനെന്തെങ്കിലും പഴങ്കഞ്ഞി കിട്ടിയാ കൊള്ളാർന്നു. എന്തൊരു തമ്പുരാനാ അത്, ഇത്രയ്ക്ക് ദാരിദ്ര്യോ. ഇങ്ങനെ പിശുക്ക് പാടില്ല കേട്ടോ.
ഉള്ളത് തന്നില്ലടോ, ഞാൻ നിക്കണ്ട. പിച്ചും വയും പറയാൻ നടക്കെന്താ ക്രിക്കുണ്ടോ?
ഇതേ ഒരു നടക്കൊന്നും പോണ ലക്ഷണമില്ല. ഇതേ ഇവരൊന്നും പറഞ്ഞാ പറ്റൂല. മറാഠി
എന്താണോ വായി തോന്നി പറയണത്? ഇതൊക്കെ ഇറങ്ങി പോടോ.
ആശ്രയിച്ച് വരുന്നവരെ ഉപേക്ഷിക്കരുതാ പറ.
ആരുടെ തന്നെ ക്ഷണിച്ച് ഈ പടിയോടെ തന്നോടല്ലോ, ഇറങ്ങി പോടാ, ഓടാ.
ഇവിടെ ആരും കാര്യമില്ല. വടി ചെറിയ തമ്പുരാന്റെ കയ്യിൽ പെട്ടു.
കൊണ്ടുവോ കൊണ്ടുവോ, ഓങ്ങിയോ? വല്യപ്പരട്ടേന്ന് കൊണ്ടാ താൻ രക്ഷപ്പെടും.
ഏ അതുണ്ടാവില്ല.
ചെറിയമ്പര ഓങ്ങിയോ?
ഞാൻ ആലോചിക്കട്ടെ. ഏ ഏ ഉണ്ടാവില്ല. ഇപ്പൊ കേക്കണു വല്യമ്പര അടി നിർത്തിയെന്ന്.
ഒന്ന് നിക്ക. ദാ ആ വരണ ആളെ കണ്ടോ? ആ വരണ ആളെ കൊണ്ട് തല്ലിച്ചാൽ തൻ്റെ കുടുംബം രക്ഷപ്പെടും, താൻ രക്ഷപ്പെടില്ല.
ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലും ശരി, എന്റെ കുടുംബം രക്ഷപ്പെടരുത്.
ധന്യ ഈ ലോകത്തിന്റെ ഇപ്പോഴത്തെ കുഴപ്പം.
ആ വരുന്നയാൾ ഇനി വേലുവിന്റെ കുടുംബത്തെ രക്ഷിക്കുമോ? നടന്നിതാ പോകുന്നു നാടിന്റെ പെരുവഴി പിന്നിട്ട അഗ്രഹാരത്തിലും വിളയുന്ന പാടവും നട്ടുയരുന്നിതാ ഗ്രാമ സൗഭാഗ്യത്തിൻ ചെറുപുഴയും സുന്ദരദേശവും ആലിന്റെ ഭംഗിയും ദേവീതൻ ശക്തിയും വേലുവിൻ ഭക്തിയും.